ഈ മോഡൽ എല്ലാവരും നോക്കി വെച്ചോളൂ. Psc എക്സാമിന് അധികവും ചോദിച്ച് കാണുന്ന മോഡലാണിത്. രണ്ട് സംഖ്യകളുടെ LCM 72, HCF 6. ഒരു സംഖ്യ 18 ആയാൽ മറ്റേ സംഖ്യ ഏത്? ഇത് കാണേണ്ട ഫോർമുല എന്ന് വെച്ചാൽ ആദ്യ സംഖ്യ ഇൻറ്റു രണ്ടാമത്തെ സംഖ്യ is equal to ലസാഗു ഇൻറ്റു ഉസാഗു. ആദ്യ സംഖ്യ 18 ഇൻറ്റു രണ്ടാമത്തെ സംഖ്യ, രണ്ടാമത്തെ നമുക്ക് കണ്ടുപിടിക്കേണ്ട സംഖ്യ is equal to ലസാഗു ഇൻറ്റു ഉസാഗു. ദാ ലസാഗു 72, ഉസാഗു 6. അടുത്ത 18 ഇൻറ്റു രണ്ടാമത്തെ സംഖ്യ is equal to 72 into 6. LCM into HCF is equal to 72 into 6 by 18. അതായത് LCM into HCF by ആദ്യ സംഖ്യ, ഫസ്റ്റത്തെ ഒരു സംഖ്യ എന്നുള്ളത് 18. ഇതാണ്, ഇത് ചെയ്താൽ കിട്ടുന്നതാണ് ആൻസർ. ഇതാ അടുത്ത മോഡൽ ക്വസ്റ്റ്യൻ. 49, 97, 65 എന്നീ സംഖ്യകളെ ഹരിക്കുമ്പോൾ ശിഷ്ടം 1 വരുന്ന ഏറ്റവും വലിയ സംഖ്യ ഏത്? ഇങ്ങനെ ചോദിച്ചാൽ നമ്മൾ ഫസ്റ്റ് കാണേണ്ടത് വെച്ചാൽ ശിഷ്ടം 1 വരുന്നു എന്ന് പറഞ്ഞാൽ ഈ 49-നോട് 1 കുറക്കുക, 97-നോട് 1 കുറക്കുക, 65-നോട് 1 കൊടുക്കുക. ഈ മൂന്ന് സംഖ്യയോടും 1 കുറക്കുക ശിഷ്ടം 1 വരുന്നതുകൊണ്ട്. ഇവിടെ ശിഷ്ടം രണ്ടാണെങ്കിൽ 49-നോട് 2 കുറക്കുക, 97-നോട് 2 കുറക്കുക, 65-നോട് 2 കുറക്കുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ശിഷ്ടം എത്രയാണോ വരുന്നത് അതിനോട് ഈ സംഖ്യ കുറക്കുക, ശിഷ്ടം ഇതിനോട് കുറക്കുക. എന്നിട്ട് ഇതുപോലെ എഴുതുക, 48, 96, 64. എന്നിട്ട് എന്ത് ചെയ്യുക? ഇതിൻ്റെ HCF കണ്ടാൽ ആൻസറായി. 48-ലും 96-ലും 64-ലും പൊതുവായിട്ട് പോകുന്ന സംഖ്യയാണ് 16. അപ്പോൾ ഇതിൻ്റെ ആൻസർ 16. ക്ലിയർ അല്ലേ?